ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ബിജു പങ്കജുണ്ട്. ബിജു, KPC president ബിജുവിനൊപ്പമുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു.
നിങ്ങളെ അനുയായികളെ നമുക്കൊരു ഗെറ്റ് ടുഗദർ ആക്കണ്ടേ?
തീർച്ചയായിട്ടും രതീഷ്, ഏതാണ്ട് 1.5 മാസത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തിരച്ചിൽ വീഴുകയാണ് ഇപ്പോൾ KPC president K Sudhakaran. അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് നേരിട്ട് ചുക്കാൻ പിടിക്കുകയാണ്. 1.5 മാസത്തെ പ്രചരണം ഇന്ന് അവസാനിക്കുകയാണ്. എന്താണ് പ്രസിഡന്റ് പ്രതീക്ഷ?
പ്രതീക്ഷ എന്താണ്? ആർക്കാ സംശയം? ഇവിടെ UDF ജയിക്കും എന്ന്, ജയിക്കൂല എന്ന് ആർക്ക് പറയാനുള്ള തടയുണ്ട്, നട്ടലുണ്ടോ പറയാൻ? ജയിക്കില്ല എന്ന് പറയട്ടെ CPM-ന്റെ അല്ലെങ്കിൽ BJPയുടെ ആളുകൾ. അവരുടെ വോട്ട് വാങ്ങി ഞങ്ങൾ ഭൂരിപക്ഷം കൂട്ടും. BJP-യിൽ നിന്നും CPM-ൽ നിന്നും ഞങ്ങൾക്ക് വോട്ട് കിട്ടാൻ പോവുകയാണ്. മനസ്സിലായോ? അതുകൊണ്ട് അത് ഞങ്ങളെ ഭൂരിപക്ഷം ഞങ്ങളെ പ്രതീക്ഷക്കപ്പുറത്താണ് നമ്മളെ ഭൂരിപക്ഷം എന്നാണ് ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്. നേരത്തെ ഞങ്ങളൊരു 5000 ഒക്കെയാണ് പറഞ്ഞത്. ഞങ്ങളിപ്പം പറയുന്നത് അതിന് മുകളിലോട്ട് പോകും.
എത്ര വരും എന്നാലും അങ്ങയുടെ ഒരു
അല്ല, അത് പറയാൻ കഴിയില്ല. അതിപ്പോൾ അവരുടെ നിന്ന് വരുന്ന വോട്ടാണ് കണ്ടു പറഞ്ഞിട്ടല്ലല്ലോ പോകുന്നത്.
അല്ലാതെ ഏത് തരത്തിൽ
അത് കൂട്ടിയിട്ടല്ലേ നമ്മൾ പറയേണ്ടത്. അത് എത്രയെന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ വോട്ട് വരും. CPM-ന്റെയും BJPയുടെയും ഒരുപാട് വോട്ടുകൾ നമുക്ക് ഇത്തവണ വരും.
അത് ഈ സന്ദീപ് വാര്യരുടെയൊക്കെ വരവിനെ കേന്ദ്രീകരിച്ച്
ഇപ്പൊ വരുന്ന കാണുന്നില്ലേ?
ഇത് ചിറ്റൂരിൽ
CPM-ൽ നിന്നാണ്.
പൊൽപ്പുള്ളി മണ്ഡലം LC
നിന്നുള്ള
ഇത് CPM-ൽ നിന്നാണ്.
സെക്രട്ടറിയാണ് CPM മുൻ LC secretary.
അദ്ദേഹത്തോടൊപ്പം 100-100 ആളുകളുണ്ട്. അവരെ വിളിക്കാൻ പോവുക മറ്റൊരു ദിവസത്തേക്ക്.
എവിടെ നിന്നാണ് വരുന്നത്?
പൊൽപ്പുള്ളി സെക്രട്ടറി. പൊൽപ്പുള്ളിയിൽ
പുൽപ്പള്ളി.
Polpully, Chittur നിയോജക മണ്ഡലം പൊൽപ്പുള്ളി മണ്ഡലത്തെ മുൻ LC സെക്രട്ടറിയാണ്.
local committee secretary ആയിരുന്നു, മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു.
എത്ര പേരുണ്ട് കൂടെ?
കുറേ പേരുണ്ട്. എത്ര
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാറ്റം ഇന്ന് ഈ തലേ ദിവസം?
എന്നെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി. അതുകൊണ്ട് തന്നെ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെ, സംശയമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാനിപ്പോൾ കോൺഗ്രസിന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു.
എത്ര പേരുണ്ടോ കൂടെ
100-100 പേരുണ്ടാവും.
CPM?
Polpully panchayat അടുത്ത തവണ കോൺഗ്രസ് ഭരിക്കും, സംശയമൊന്നും വേണ്ട. അതിൽ സംശയമൊന്നുമില്ല.
ഈ പ്രസിഡന്റ്, ഒരു സംശയം, ഈ സന്ദീപ് വാര്യരുടെയൊക്കെ വരവിൽ തുടർന്നാണോ BJP-യിൽ നിന്നും CPM-ൽ നിന്നും ഒരു വോട്ട് പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഞങ്ങൾ അങ്ങോട്ട് പോയി സംസാരിച്ചിട്ട് പറയുന്നതല്ല ഇത്. എല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നതാണ്. സന്ദീപ് അധ്യാപകരും ഇങ്ങോട്ടേക്ക്, ഞങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഞങ്ങൾ അദ്ദേഹത്തെ AK ബാലൻ പറഞ്ഞ പോലെയൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഇത് ഇപ്പം ബാക്കി ബാലൻ നേരെ ഓപ്പോസിറ്റാ പറയുന്നെങ്കിൽ AK ബാലൻ ഒരു പറഞ്ഞ വാക്കുകൾ ഓർമ്മയില്ലേ ഇദ്ദേഹത്തെ കുറിച്ചിട്ട്? അതെ, അതുപോലൊന്നും ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല സന്ദീപ് വാര്യരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അദ്ദേഹം സ്വയം എടുത്ത തീരുമാനമാണ്. അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ച, ഞാൻ വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. അത് നല്ല നല്ല ഒരു ഉദാഹരണമാണ്. വെച്ചാൽ ഒരു ജയിലിൽ നിന്ന് മറ്റൊരു ജയിലിലേക്ക് പോകാൻ, BJP-യിൽ നിന്ന് CPM-ലേക്ക് പോകാനൊക്കെ താല്പര്യമില്ല എന്നർത്ഥം. അതിനകത്ത് കോൺഗ്രസിലേക്ക് വരാൻ താല്പര്യമുണ്ട്. അദ്ദേഹം നേരിട്ട് വന്നു, ഞങ്ങൾ സംസാരിച്ചു, ഞങ്ങൾക്ക് ഉൾക്കൊള്ളാമെന്ന് ഞങ്ങൾ പരസ്പരം ആലോചിച്ചപ്പോൾ തീരുമാനിച്ചു. ആ തീരുമാനം അപ്പം തന്നെ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തു. അപ്പോൾ അതിനോടനുബന്ധമായി എന്ത് തന്നെയായാലും ഒരു ചലനം സാധാരണക്കാരുടെ ഇടയിലുണ്ട്. അത് BJP-യിലുണ്ട്, CPM-ലുമുണ്ട്. ആ CPM-ലെയും BJP-യിലെയും ആ വോട്ടുകൾ UDF-ന് വരും.
പക്ഷെ കെ മുരളീധരൻ ഇപ്പോഴും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല.
ഒന്നുമില്ല, സ്വാഗതം ചെയ്തു.
അദ്ദേഹം സ്വാഗതം ചെയ്തു. പക്ഷെ അദ്ദേഹത്തോട് ഡിസ്കസ് ചെയ്തില്ല എന്നുള്ളൊരു എന്താ പരാതി പുള്ളിൻ്റെ?
പുള്ളിയൊരു അറിഞ്ഞില്ല എന്നുള്ള
പുള്ളി അറിഞ്ഞില്ല എന്നുള്ളത് മാത്രമാണ് പുള്ളിൻ്റെ ഒരു പരാതി.
ഒരു തിടുക്കപ്പെട്ട തീരുമാനമായി
മറ്റേ തിടുക്കപ്പെട്ടൊരു തീരുമാനമായതുകൊണ്ട് മുരളിനെ നമ്മൾ വിളിച്ചിരുത്തി സംസാരിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അതൊരു സത്യമാണ്. എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തോട് സംസാരിക്കാറുണ്ട്. അദ്ദേഹം അറിയാത്ത ഒരു കാര്യവും കോൺഗ്രസിൻ്റെ അകത്ത് നടക്കാറില്ല.
ഇന്നലെ മുഖ്യമന്ത്രി പാണക്കാട് തങ്ങൾക്കെതിരായ രൂക്ഷ വിമർശനമാണ് നടത്തിയത്. എങ്ങനെ കാണുന്നു അതിനെ? അതിപ്പോൾ
അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കുടപിടിക്കുമെന്ന് പറയുന്നതിന് തുല്യനാണ് നമ്മളെ പിണറായി വിജയൻ. ഈ കേരളത്തിൽ നമ്മളെ തങ്ങളെ സംബന്ധിച്ചിടത്തോളം, പാണക്കാട് തങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിൽ ഒരു പ്രതിച്ഛായയുണ്ട്. ബാബരി മസ്ജിദ് തകർന്നു, ഇന്ത്യ ഒട്ടുക്കും അമ്പലങ്ങളും പള്ളികളും പരസ്പരം പൊളിക്കാൻ തുടങ്ങി. കേരളത്തിൽ ഒരുപാട് മുസ്ലിം കമ്മ്യൂണിറ്റിയുള്ള സ്ഥലമാണ്. ഒരു ചെറിയ ചെറിയ കോവില് പോലും പൊളിക്കാൻ അവർ വന്നിട്ടില്ല. എന്തുകൊണ്ടെന്നറിയോ? അന്നത്തെ പ്രിയപ്പെട്ട തങ്ങളുടെ ആഹ്വാനമാണ്. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് അദ്ദേഹം പരസ്യ പ്രസ്താവന നടത്തി. ഒരു മുസ്ലിം സമുദായ ചെറുപ്പക്കാരിൽ നിന്നും, ഒരു മുസ്ലിമിൽ നിന്നും ഒരപകടവും അക്രമവും ഉണ്ടാവാൻ പാടില്ല. ഒരിടത്തും ഒരു പ്രശ്നവും ഉണ്ടായില്ല കൊച്ചു കേരളത്തിൽ. ഇവിടെ തകർക്കായിരുന്നല്ലോ, ഇവിടെ അടിച്ചു പൊളിക്കായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് പൊളിക്കാതിരുന്നത്? ആ ഒരു മനുഷ്യന്റെ വിൽപ്പവർ, ആ ഒരു മനുഷ്യന്റെ മാനുഷിക സ്നേഹത്തെ നെഞ്ചിലേറ്റിയ അണികൾ, അതാണ് ഇതിൻ്റെ അകത്തർത്ഥം.
മുഖ്യമന്ത്രിയുടെ ഈ വിമർശനം ഇവിടെ UDF ചർച്ച ചെയ്യുന്നു.
UDF മുഖ്യമന്ത്രിയുടെ പിന്നെ പ്രസ്താവന എന്ന് പറയുന്നത് അദ്ദേഹം താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ തങ്ങളെയടക്കം താഴ്ത്തിക്കെട്ടാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അതിൽ അദ്ദേഹത്തിൻ്റെ സഹജമായ സ്വഭാവമാണ്. ഏത് കാലത്തും അദ്ദേഹം എതിരാളികളെ എങ്ങനെയൊക്കെ തരം താഴ്ത്തി സംസാരിക്കാൻ പറ്റും അത് സംസാരിക്കുന്ന ഒരു സ്വഭാവത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. അതുകൊണ്ട് അതിൽ ഞങ്ങൾക്ക് വലിയ ഒരു പുതുമയൊന്നുമില്ല. ഓക്കെ,
ഒരുപാട് ട്വിസ്റ്റുകൾ, ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, ട്രോളി വിവാദം, ഇപ്പോൾ അവസാനം സന്ദീപ് വാര്യർ എത്തി നിൽക്കുന്നു, ഇങ്ങനെ സരിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, അങ്ങനെ ട്വിസ്റ്റുകളുടെ ട്വിസ്റ്റുകളാണ്. അപ്പോൾ ഇത് എങ്ങനെ UDF പ്രയോജനപ്പെടുത്തുന്നുള്ളൂ?
ആ ട്വിസ്റ്റ്, എന്ത് ട്വിസ്റ്റ് വന്നാലും അതിൻ്റെ ആത്യന്തികമായ പിന്നെ ഗുണഫലം കോൺഗ്രസ് UDFിനാണ്. ഇവിടെ വരാൻ പോകുന്നൊരു ഭരണം UDFൻ്റെതാണെന്ന് എല്ലാവർക്കും അറിയാം. പഞ്ചായത്ത് പിന്നെ ലോക്കൽ ബോഡി ഇലക്ഷൻ വന്നാലും മഹാഭൂരിപക്ഷം ലോക്കൽ ബോഡികളും ഞങ്ങൾ ജയിക്കും. രാഷ്ട്രീയമായ ട്രെൻഡ് അതാണ്. CPM പ്രവർത്തകന്മാർ പോലും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന കാലമാണിത്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഉള്ള യാഥാർത്ഥ്യത്തോടെ ഞാൻ പറയുന്നതാണ്. ഒരുപാട് വോട്ട് CPM നിന്ന് കോൺഗ്രസിലേക്ക് വോട്ട് വരുന്നുണ്ട്.
സ്വന്തം അനുഭവം തന്നെ.
സ്വന്തം അനുഭവം വെച്ച് ഞാൻ പറയാം. എനിക്ക് കണ്ണൂരിൽ കിട്ടിയിട്ടുണ്ട്. കണ്ണൂരിൽ ആരാ? പിണറായി വിജയൻ്റെ തട്ടകാണ്. അദ്ദേഹത്തിൻ്റെ കൊട്ടാര സദൃശമായ പിന്നെ എന്താണ് പിണറായിയിൽ പോലും, പിണറായി പഞ്ചായത്തിൽ പോലും എനിക്ക് ഭൂരിപക്ഷ. അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലം ധർമ്മടത്ത് എനിക്ക് ഭൂരിപക്ഷ. എനിക്ക് അവിടെ നിന്ന് ആരാ വോട്ട് ചെയ്യേണ്ടത്?
ഞങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ട CPM-കാരല്ലേ, അവർ വോട്ട് ചെയ്തിട്ടുണ്ട് എനിക്ക്. അതുപോലെ മറ്റു സ്ഥലങ്ങളിലുമൊക്കെ പിന്നെ എനിക്ക് നല്ല വോട്ട് കിട്ടിയത് കൊണ്ടാണല്ലോ ആ ഭൂരിപക്ഷം കിട്ടിയത്. അതൊക്കെ ഇത് ഒരു സ്വാഭാവിക പ്രക്രിയയാണത്. ഓരോ പാർട്ടിയുടെയും അതാത് സ്ഥലത്ത് സമയത്തെടുക്കുന്ന തീരുമാനം, ആ തീരുമാനങ്ങൾ ചിന്തിക്കാനും അതിനെ വിലയിരുത്താനും സാധിക്കുന്ന ഒരു പബ്ലിക്കാണ് കേരളത്തിലെ പബ്ലിക്. അത് കോൺഗ്രസ്സിലായാലും CPM-ലായാലും ഒക്കെ.
ഈ രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, BJPയുടെ പ്രവർത്തനം കുറച്ച് കാണാൻ പറ്റില്ല, കാരണം ചിട്ടയായ പ്രവർത്തനം നടക്കുന്നു. ഒരു വലിയ സാമുദായിക പോളറൈസേഷൻ അവർക്ക് തുനിഞ്ഞിട്ടില്ല. രണ്ട്, സരിൻ്റെ വോട്ട്. ഈ രണ്ട് വോട്ടുകളുടെയും സ്പ്ലിറ്റ് ചെയ്തു പോകുന്നത് രാഹുലിൻ്റെ ഭൂരിപക്ഷത്തിൽ, രാഹുലിൻ്റെ വിജയ.
സരിൻ്റെ വോട്ട് എവിടെയാണ് സരിൻ്റെ വോട്ട്? അദ്ദേഹത്തിൻ്റെ കൂടെ എത്ര കോൺഗ്രസ്സുകാർ പോയി? എവിടെയാ വോട്ട്? കോൺഗ്രസിൻ്റെ വോട്ടൊന്നും ഒരിക്കലും പോകില്ല, സരിന് പോകില്ല, ധരിക്കേ വേണ്ട. സരിന് ഇടതുപക്ഷത്തിൻ്റെ വോട്ട് പൂർണ്ണമായി കിട്ടുമെന്ന് ആലോചിച്ചാൽ മതി. കാരണം ഇടതുപക്ഷത്തിൻ്റെ അകത്ത് അത്ര അമർഷമുണ്ട്. ഇന്നലെ വന്നവൻ ഇന്ന് ടിക്കറ്റ് കൊടുത്തു. ഇത്രയും കാലം പ്രവർത്തിച്ച CPM-ൻ്റെ ഒരുപാട് നേതാക്കന്മാരിരിക്കുന്ന സ്ഥലത്ത് ഞങ്ങളെയൊക്കെ ഇൻസൾട്ട് ചെയ്യണം, ഞങ്ങളൊന്നും ആരുമല്ല എന്നൊരു തോന്നൽ അവിടുത്തെ പ്രാദേശിക തല നേതാക്കന്മാർ മുതൽ മുകളിലുള്ള നേതാക്കന്മാർ വരെയുള്ള മനസ്സിൻ്റെ അകത്തുണ്ട്. അവരിൽ നിന്നുണ്ടാകാവുന്ന റിയാക്ഷൻ ഒരിക്കലും LDF-ന് അനുകൂലമാവില്ല, അത് ഞങ്ങൾക്ക് അനുകൂലമാവും.
ഈ പ്രസിഡന്റ് ഇത്രയും പറഞ്ഞാൽ ഒരു വാചകം സ്ട്രൈക്ക് ചെയ്യുകയാണ്, BJP-യിൽ നിന്നും CPM-ൽ നിന്നും വോട്ട് കിട്ടും.
ഉറപ്പായിട്ട് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
വിജയം ഉറപ്പാണ്.
ഇപ്പം CPM-ൻ്റെ അകത്ത് കിട്ടുന്നത് പോലെ തന്നെ BJP-യിൽ നിന്ന് നമുക്ക് കിട്ടും. കാരണം BJP-യിൽ നിന്ന് സന്ദീപ് വാര്യർ വന്നതോടുകൂടി ഒരു ചലനം അണികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചൊരു പൊതു അഭിപ്രായമുണ്ട്. വളരെ പിന്നെ.
വിജയ പ്രതീക്ഷയാണ് KPCC അധ്യക്ഷൻ K Sudhakaran പങ്കുവയ്ക്കുന്നത്.